എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തെ പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. അതിലാർക്കും ഒരു സംശയം ഉണ്ടാകില്ല. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തമായിട്ട് ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇത് പുതുക്കുന്നതിനും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ അവസരമൊരുക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇതിന് ഇരുപത്തി അഞ്ച് രൂപ ഈടാക്കിയിരുന്നത് പിന്നീട് അത് സൗജന്യമാക്കി. ഈ സൗജന്യം പിന്നീട് ഇങ്ങനെ ഓരോ മൂന്ന് മാസത്തേക്കും ഇങ്ങനെ നീട്ടി നീട്ടി നൽകി. ഇപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ എത്തി നിൽക്കുകയാണ്. ആ ഒരു സൗജന്യം അവസാനിക്കാൻ പോവുകയാണ്. സൗജന്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റ് വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ പുതുക്കുന്നതിനുള്ള സമയമാണ് അവസാനിക്കാൻ വേണ്ടി പോകുന്നത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നമുക്ക് ആധാർ പുതുക്കുന്നതിന് അല്ലെങ്കിൽ ബയോമെട്രിക് പുതുക്കുന്നതിന്, നമുക്ക് മൊബൈൽ നമ്പർ ചേർക്കുന്നതിന്, ഫോട്ടോ മാറ്റുന്നതിനൊക്കെ നിശ്ചിത ഫീസ് നൽകണം. അതുപോലെ തന്നെ പി വി സി കാർഡ് ലഭിക്കുന്നതിന് അൻപത് രൂപ അധികം നൽകണം. പക്ഷേ സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പണമൊന്നും വേണ്ട എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പതിനാലാം തീയതി, ജൂൺ പതിനാലാം തീയതി വരെയാണ് അതിൻ്റെ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. വീണ്ടും നീട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ ആധാർ കാർഡ് അസാധുവാകും എന്ന തരത്തിലുള്ള വ്യാജമായിട്ടുള്ള സന്ദേശങ്ങൾ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ U I D A I തന്നെ ഇതിൽ വിശദീകരണവുമായി വന്നിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന ഡേറ്റ് നീട്ടി നീട്ടി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ആധാർ പുതുക്കുന്നതിനുള്ള ഒരു അവസാന തീയതിയല്ല ജൂൺ പതിനാല് എന്നും ജൂൺ പതിനാല് കഴിഞ്ഞാലും നിലവിലുള്ള അതേ സാധ്യതയിൽ തന്നെ നിലനിൽക്കും എന്നും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പുതുക്കുന്നത് പോലെയും ഫോട്ടോ മാറ്റുന്നത് പോലെയും അതുപോലെ തന്നെ വിരലടയാളവും കണ്ണിന്റെ പ്രിന്റൊക്കെ മാറ്റുന്നത് പോലെ തന്നെ അത് കഴിഞ്ഞാലും ആ ഒരു ഡേറ്റ് കഴിഞ്ഞാലും മാറ്റാം. അത് എപ്പോഴും മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു നിർബന്ധിതമായിട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പറഞ്ഞ കാര്യമല്ല, എങ്കിലും നമ്മളത് ചെയ്യണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ആധാർ ഉപയോഗിച്ചാണ് നിരവധി സർക്കാർ സേവനങ്ങളെല്ലാം നടക്കുന്നത്. ആ സർക്കാർ സേവനങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി വേണം. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രകാരമുള്ള ചികിത്സ ലഭിക്കുന്നതിന് ആ ഒ ടി പി നമുക്കിപ്പോൾ ആവശ്യമാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഒ ടി പി ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ എം വി ഡി ആവശ്യപ്പെട്ടിട്ടുള്ളത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ നമ്മുടെ ആർ സി ബുക്കിലും അതുപോലെ തന്നെ ലൈസൻസിലും ലിങ്ക് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ അതും ചെയ്യണം. അത് മുമ്പ് ചെയ്ത നമ്പർ ഇപ്പം നിങ്ങളുടെ കയ്യിലില്ലാതെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പുതിയ നമ്പർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ സ്കോളർഷിപ്പ് പോലുള്ള സേവനങ്ങൾ ലഭിക്കൂ. മാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അഞ്ച് വയസ്സിന് ശേഷമുള്ള കുട്ടികളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. ആ മസ്റ്ററിങ്ങിൻ്റെ സമയത്ത് വിരൽ പതിയണമെങ്കിൽ അഞ്ച് വയസ്സിന് ശേഷം ഈ ഒരു ആധാർ കാർഡ് പുതുക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് അതിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡും പുതുക്കണം. എന്നാലേ അവർക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.